മക്കുവള്ളിയിലെ ഒരു ചായക്കടയാണ് അത്. കുഞ്ചന്റെ ചായക്കട, മക്കുവള്ളി. പഴയ തട്ടിയുള്ള ഒരു ചായക്കടയാണ്. പക്ഷെ ഇന്ന് അവധിയാണ്, വന്നപ്പം തുറന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്തായിട്ടൊരു പള്ളി കാണാം. അതെ, മക്കുവള്ളിയിലെ ഒരു പള്ളിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ കണ്ട കുരുമുളക് നന്നായിട്ട് വിളഞ്ഞു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാതെ. ഇങ്ങനെ നമ്മൾ മക്കുവള്ളി ഗ്രാമത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കാടിക്കൂടെയാണ് മെയിനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇതേ കുഞ്ചൻ ചേട്ടന്റെ ചായക്കട മുമ്പിലാട്ടോ. ഈ ചായക്കട എവിടെയാണെന്ന് അറിയണ്ടേ? മക്കുവള്ളിയിലാണ് ഈ ചായക്കട ഉള്ളത്. ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വനത്തിന് നടുവിലൂടെ ചെന്നിട്ട് എത്തുന്ന വളരെ മനോഹരമായ ഒരു ഗ്രാമമാണ് മക്കുവള്ളി ഗ്രാമം. നെൽപ്പാടങ്ങളും വാഴത്തോട്ടങ്ങളും നിറഞ്ഞ സുന്ദരമായ ഗ്രാമത്തിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. വില്ലേജ് വ്ളോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ തൊടുപുഴ വണ്ണപ്പുറം ചേലച്ചോട് റൂട്ടിൽ യാത്ര ചെയ്ത് നമ്മളങ്ങനെ വരിക്കമുത്തൻ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ താഴോട്ട് സഞ്ചരിച്ചാൽ നമുക്ക് മക്കുവള്ളി എന്ന് പറയുന്ന സുന്ദരമായ ഗ്രാമത്തിലേക്ക് എത്തിച്ചേരാം. ഈ കാണുന്ന വഴി ഇടുക്കി ചേലച്ചോട് പോകുന്ന വഴിയാണ്. അതുപോലെ നമ്മൾ ഈ താഴെ ബൈക്കിൽ നിൽക്കുന്ന വഴിയിലൂടെയാണ് നമ്മൾ മക്കുവള്ളി എന്ന് പറയുന്ന ആ കൊച്ചു ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരു സൈഡുകളിലും ധാരാളം കൃഷിയുടെ കാഴ്ചകളും അതുപോലെ വീടുകളും മറ്റും നമുക്ക് കാണാൻ സാധിക്കും. റോഡ് ചെറിയൊരു റോഡാണ്, ഒരു ജീപ്പിന് പോകുന്ന അത്രയുള്ള വീതിയിലുള്ള റോഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ റോഡ് നമ്മൾ പിന്നിട്ട് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളൊരു ജംഗ്ഷനിലെത്തി. ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് തിരിഞ്ഞിട്ടാണ് നമ്മൾ മക്കുവള്ളി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലെ സുന്ദരമായ കാഴ്ചകളൊക്കെ നമ്മൾ ആസ്വദിച്ചു പോവുകയാണ്. ഇനി അങ്ങോട്ട് ഓഫ് റോഡാണ്. ഉടനെ നമ്മൾ കാടിനുള്ളിൽ പ്രവേശിക്കും. ഇവിടെ വേളൂർ ഫോറസ്റ്റ് സ്റ്റേഷന്റെ കീഴിലാണ് ഇവിടുത്തെ ഈ വനം സ്ഥിതി ചെയ്യുന്നത്.
രണ്ട് സൈഡുകളിലും കാട് കേട്ടോ. കാടിന് നടുവിലൂടെയാണ് ഈ മക്കുവള്ളിക്കുള്ള ഈ റോഡുള്ളത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഫുള്ള് ഓഫ് റോഡാണ്. ഇവിടെ എല്ലാം ഈറ്റയൊക്കെ ഉണ്ട്. ഇതെല്ലാം വേളൂർ ഫോറസ്റ്റ് ഓഫീസിന്റെ കീഴിലുള്ള സ്ഥലങ്ങളാണ്.
ജീപ്പിൽ ഈ വഴിയിലൂടെയൊക്കെ യാത്ര ചെയ്താൽ വേറൊരു വൈബായിരിക്കും. അതുപോലെ ഉള്ളൊരു മൺ റോഡാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ കാടിന് നടുവിലുള്ള ഗ്രാമമാണ് മക്കുവള്ളി. ഈ പ്രദേശത്തൊക്കെ ഞാൻ ആദ്യമായിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്തായാലും നല്ല തണുത്തൊരു കാലാവസ്ഥയാണ്.
വനത്തിന് നടുവിലൂടെയുള്ള യാത്രയായതിനാൽ വിവിധ തരത്തിലുള്ള ധാരാളം പക്ഷികളുടെ കളകളനാദമൊക്കെ നമുക്ക് കേട്ട് മക്കുവള്ളി എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് പോകാൻ സാധിക്കും കേട്ടോ. ഇവിടെ ചെറിയ മൃഗങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഇങ്ങനെ നമ്മൾ മക്കുവള്ളി ഗ്രാമത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കാടിക്കൂടെയാണ് മെയിനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
നമ്മുടെ മനസ്സൊക്കെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മൈൻഡൊക്കെ നന്നായിട്ട് റീഫ്രഷ് ആകാനൊക്കെ ഇതുപോലുള്ള യാത്രകൾ നമ്മളെ സഹായിക്കും കേട്ടോ.
അപ്പൊ നമ്മളവിടുന്ന് കാടിന്റെ അവിടെ നേരെ ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്കിവിടെ ഒരു അടിപൊളി ഒരു വ്യൂ പോയിന്റ് കാണാം. കണ്ടോ, നല്ല മലകളാൽ തിങ്ങി നിൽക്കുന്ന അടിപൊളി സുന്ദരമായ കാഴ്ചകൾ. അപ്പുറത്തേക്കൊക്കെ നമുക്ക് നോക്കി കഴിഞ്ഞാൽ നെൽപ്പാടങ്ങളൊക്കെ കാണാം. ഈ ക്യാമറയിൽ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നമ്മൾ നേരിട്ട് വന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇത് കാണാം. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. അവിടെ എല്ലാം ചെറിയ മൺറോഡ് കാണുന്നുണ്ട്. ഈ വഴി നേരെ ഇറങ്ങി ചെല്ലുന്നത് അങ്ങോട്ടാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചയിലേക്ക് കിടക്കാം. ഈ പോകുന്ന വഴിക്കെല്ലാം നമുക്ക് കുറേ നെല്ലിമരങ്ങൾ കാണാവേ. നാടൻ നെല്ലിയാണ്.
ഓട്ടോറിക്ഷയിലും ബൈക്കിലും അതുപോലെ ജീപ്പിലൊക്കെ യാത്രക്കാർ ഈ വഴിക്ക് സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ ഈ വഴിക്ക് നമുക്ക് കാണുന്ന മുഴുവൻ കോൺക്രീറ്റ് വഴികളാണ്. ആ വഴിയിലൂടെയാണ് നമ്മൾ താഴെയുള്ള ആ കൊച്ചു ഗ്രാമത്തിലേക്ക് ചെല്ലുന്നത് കേട്ടോ. ഇനി അങ്ങോട്ട് കുറച്ച് കുത്തിറക്കമാണ്. ആ ഇറക്കം ഇറങ്ങിയിട്ട് വേണം നമുക്ക് ആ ഗ്രാമത്തിലേക്ക് എത്തിച്ചേരാനായിട്ട്. പക്ഷേ ഈ കുത്തിറക്കമാണെങ്കിലും നല്ല ലുക്കാണ് ഈ വഴി കാണാനായിട്ട്. ഹെയർ പിൻ ബെൻഡൊക്കെ ഇറങ്ങി മുമ്പോട്ട് ചെല്ലുമ്പോഴേക്കും നല്ല കിടുക്കാച്ചി വ്യൂ ആണ് നമ്മളെ കാത്തിരിക്കുന്നത്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മക്കുവള്ളി ഗ്രാമത്തിലോട്ട് പോകുന്ന വഴിക്ക് കണ്ട കേട്ടോ ചെറിയൊരു അരുവിയിലൂടെ ഒഴുകുന്ന കേട്ടോ. നല്ല രസമാണ്. ഈ ഈറ്റത്തോട്ടത്തിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി ഈ സൈഡിൽ കൂടെ ഒക്കെ വന്ന് പാസ് ചെയ്ത് ഈ റോഡിന് നടുവിലൂടെയാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത് കേട്ടോ. നല്ല തണുപ്പാണ് ഈ വെള്ളത്തിനൊക്കെ കണ്ടോ. നമുക്ക് ഇവിടെ ഒക്കെ വന്ന് നോക്കുക, ഇവിടെയൊക്കെ ചെറിയ മീനുകൾ നമുക്ക് കാണാവേ. ചെറിയ വാഴയ്ക്കാവരയൻ, കല്ലേമുട്ടി തുടങ്ങിയ മീനുകളൊക്കെ നമുക്ക് കാണാവേ. നല്ല വെള്ളത്തിൽ നമുക്ക് മുഖമൊക്കെ കഴുകിയിട്ട് നമുക്ക് ഇങ്ങനെ ഇതിലൂടെ നടക്കാം കേട്ടോ. നല്ല തണുത്ത ഒരു കാലാവസ്ഥയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴും നമുക്കിങ്ങനെ ഈ പ്രദേശങ്ങളിലേക്കൊക്കെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കണം കേട്ടോ. എന്തായാലും നല്ലൊരു വൈബുള്ള സ്ഥലമാണ് നമ്മുടെ മക്കുവള്ളി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ബാക്കി കാഴ്ചകളിലേക്ക് കടക്കാം. നമ്മളിങ്ങനെ പോകുന്ന വഴി കണ്ടോ കേട്ടോ, ഈ മരത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നാല് സൈഡിലും ഇങ്ങനെ മുഴ പോലെ എന്തോ സംഭവം.
അങ്ങനെ നമ്മൾ കാട്ടിലൂടെയൊക്കെ സഞ്ചരിച്ച് നമ്മളങ്ങനെ മക്കുവള്ളി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാട്ടോ. ഇവിടെ നമുക്കിവിടെ റബ്ബർ തോട്ടങ്ങളൊക്കെ കാണാവേ. റബ്ബറിന് പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന കാഴ്ചയൊക്കെ നമുക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് ചെറിയൊരു അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കാഴ്ചയൊക്കെ കണ്ട് നമ്മളങ്ങനെ ആ ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. റബ്ബർ തോട്ടത്തിന് നടുവിലൂടെയുള്ള ആ യാത്ര നല്ല അടിപൊളി ഒരു യാത്രയാണ്. നമ്മളങ്ങനെ ഈ റബ്ബർ തോട്ടം പിന്നിട്ട് നമ്മൾ നേരെ ചെല്ലുന്ന ഒരു പാടത്തേക്കാട്ടോ. വാവ്, നല്ല ലുക്കുള്ള സ്ഥലം. പച്ചപ്പ് നിറഞ്ഞ നെൽപ്പാടത്തിൻ്റെ സൈഡിലൂടെയുള്ള റോഡിലൂടെയാണ് നമ്മൾ മറ്റു കാഴ്ചകൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. നെല്ലൊക്കെ നട്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിന് ശേഷമാണെന്ന് തോന്നുന്നു ഞാറൊക്കെ ആയിട്ട് പറിച്ചു നടുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മക്കുവള്ളി ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ്. എൻ്റെ ഒരു സൈഡ് ഇവിടെ നെല്ലൊക്കെ പാകിയേക്കുന്ന കാഴ്ച നമുക്ക് കാണാം. നെല്ലൊക്കെ വളർന്നു വരുന്നുണ്ട്. അതുപോലെ ഇവിടെ റോഡ് കാണാം. അവിടെ ഒരു തോടുണ്ട്, ഇവിടെ ഒരു തോടുണ്ട്. ഈ രണ്ട് തോടും കൂടെ ഈ പാലത്തിന്റെ അടുത്ത് വെച്ച് സംഗമിക്കുകയാണ്. എന്നിട്ട് നേരെ അങ്ങോട്ട് ഒഴുകി പോവുകയാണ്. നല്ല സുന്ദരമായ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര നല്ല അടിപൊളി കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളൊരു കാടൊക്കെ ഇറങ്ങിയാണെങ്കിൽ ഇറങ്ങി വന്ന കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് മുട്ടും കുറച്ച് വീടുകൾ നമുക്ക് കാണാം. ഇതെല്ലാം കൃഷികൾ ധാരാളം ഉണ്ട് കേട്ടോ. എന്തായാലും ഒരു സൂപ്പർ സ്ഥലമാണ് നമ്മുടെ മക്കുവള്ളി ഗ്രാമം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഒരു പാലത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഈ പാലത്തിൻ്റെ പേര് നെരുപ്പുകണ്ടത്തിൽ പാലം എന്നാണ്. 2001 നിർമ്മിച്ചേക്കെന്ന് തോന്നുന്നു. എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ്. ഈ കയർ ഭൂവസ്ത്രത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു സംഭവമൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഇവിടെ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. ഇവിടെ എല്ലാം നല്ല സുന്ദരമായ കാഴ്ചകൾ. അപ്പുറത്ത് നോക്കി മലയുടെയൊക്കെ കാഴ്ചകൾ. നല്ല ഫ്രെയിമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടോ. പച്ചപ്പ്, അതുപോലെ തന്നെ ആകാശത്തിൻ്റെ ആ നീലിമ എല്ലാം കൊണ്ടൊരു അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സ്ഥലം.
മക്കുവള്ളി ഗ്രാമത്തിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും കർഷകരാട്ടോ. അതുപോലെ തന്നെ നല്ല സ്നേഹവും കരുതലുമുള്ള നാട്ടുകാരാണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ ആ പെരുമാറ്റം കണ്ടാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ സാധിക്കും. പാടത്തിൻ്റെ നടുവിലൂടെയുള്ള റോഡിലൂടെ നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. വലതുവശത്ത് വാഴത്തോട്ടവും ഇടതുവശത്ത് നെൽകൃഷിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് എങ്ങും പച്ചപ്പാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളാണ് നമുക്കിവിടെ കൂടുതലും കാണാൻ സാധിക്കുന്നത്. ഇവിടെ മെയിനായിട്ട് കൃഷി ചെയ്യുന്നത് നെല്ല്, വാഴ, അതുപോലെ തെങ്ങ്, കുരുമുളക്, കാപ്പി തുടങ്ങിയവയാണ് കൂടുതലായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വന്ന വഴിക്ക് ഇതെല്ലാം നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. സുന്ദരിയായ മക്കുവള്ളി ഗ്രാമത്തിൻ്റെ കൃഷിയുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മക്കുവള്ളി എക്സ്പ്ലോർ ചെയ്ത് പോവുകയാണ്. എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്രക്ക് സുന്ദരമായൊരു ഗ്രാമം നമുക്ക് കാണാൻ സാധിക്കില്ല. ഒളിഞ്ഞിരിക്കുന്ന ഒരു നിധിയാണ് മക്കുവള്ളി എന്ന ഗ്രാമം. കണ്ടോ, പുതിയ നെൽകൃഷി ചെയ്യാൻ വേണ്ടി അവിടെ പാടമൊക്കെ ഒരുക്കിയിരിക്കുന്ന കാഴ്ച കാണാം. അതുപോലെ ഇതിലെ ആളുകളൊക്കെ നടന്ന് ജോലി സ്ഥലത്തേക്കൊക്കെ പോകുന്നുണ്ട്. അങ്ങനത്തെ കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. പശുക്കൾക്കൊക്കെ വേണ്ടി പുല്ലൊക്കെ ചെത്തി ജീപ്പിൽ കൊണ്ടുവന്ന കാഴ്ച നമുക്ക് കാണാം. അതുപോലെ പുല്ലൊക്കെ തിന്ന് പശുവിനെ തൊഴുത്തിലേക്ക് കൊണ്ടുപോകുന്ന ചേട്ടനെയൊക്കെ നമുക്ക് കാണാം.
മക്കുവള്ളിയിലെ ഒരു ചായക്കടയാണ് അത്. കുഞ്ചൻ്റെ ചായക്കട, മക്കുവള്ളി. പഴയ തട്ടിയുള്ള ഒരു ചായക്കടയാണ്. പക്ഷെ ഇന്ന് അവധിയാണ്, വന്നപ്പം തുറന്നിട്ടില്ല. എന്തായാലും നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. ഇവിടെ കണ്ട കുരുമുളകൊക്കെ നന്നായിട്ട് വിളഞ്ഞു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാതെ കാപ്പികൾ ഉണ്ടായി നിൽക്കുന്നു, വിളഞ്ഞു നിൽക്കുന്ന കാപ്പി മരം. ഇവിടെയുള്ള ഒരു സോളാർ വഴിവിളക്കാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്തായിട്ടൊരു പള്ളി കാണാതെ. മക്കുവള്ളിയിലെ ഒരു പള്ളിയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അവിടെ ഒരു അംഗൻവാടി നമുക്ക് കാണാം. ഫ്രണ്ട്സ്, ഇതാണ് ശ്രീ ധന്വന്തരി ക്ഷേത്രം മക്കുവള്ളി. ഇവിടെയുള്ളൊരു ക്ഷേത്രമാണ്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്നാണ് പണ്ട് നമ്മുടെ മഹാത്മാഗാന്ധി പറഞ്ഞിരിക്കുന്നത്. അത് അനർത്ഥമാക്കിയിരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മക്കുവള്ളി എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം. അവിടുത്തെ മനോഹരമായ കാഴ്ചകളും ഭംഗിയും നമ്മൾ ആസ്വദിച്ച് മക്കുവള്ളി ഗ്രാമത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ നമ്മൾ ചുറ്റി സഞ്ചരിക്കുക കേട്ടോ. ധാരാളം കൃഷിയിടങ്ങൾ, നമുക്ക് വിവിധ തരത്തിലുള്ള കൃഷിയിടങ്ങൾ, നെൽകൃഷി, അതുപോലെ വാഴക്കൃഷി, കുരുമുളക് കൃഷി, റബ്ബർ, അങ്ങനെ തുടങ്ങി ധാരാളം കൃഷി രീതികൾ നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. എവിടെ തിരിഞ്ഞാലും അവിടെ എല്ലാം നല്ല സൂപ്പർ ഫ്രെയിമുകളാണ് എന്നാണ് നമ്മുടെ ഈ മക്കുവള്ളിയിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മക്കുവള്ളിയിലുമായ സുന്ദര കാഴ്ചകൾ ആസ്വദിക്കുമ്പോഴാണ് നമ്മുടെ അടുത്തേക്ക് മഴ വന്നത്. അപ്പം മഴയത്ത് നമ്മൾ കാഴ്ചകളൊക്കെ അവസാനിപ്പിച്ച് തിരിച്ചു പോരുകയാണ്. അപ്പം മക്കുവള്ളിയിലെ ഗ്രാമ കാഴ്ചകളും അങ്ങോട്ട് പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലെ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.